പാലയൂർ തീർത്ഥകേന്ദ്രത്തിലെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ തടസ്സപ്പെട്ട സംഭവത്തിൽ എസ് ഐക്കെതിരെ ബി ജെ പിയും. പള്ളി അങ്കണത്തിൽ വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ചടങ്ങ് നിർത്തിവെപ്പിച്ചത് അപലപനീയമാണെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു. പോലീസ് നടപടിക്കെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും നേതാക്കൾ അറിയിച്ചു.
സാധാരണഗതിയിൽ ക്രിസ്തുമസ് ഒരു വർഷത്തിൽ ഒരിക്കൽ വരുന്നൊരു പരിപാടിയാണ്. ആ പരിപാടിക്ക് വേണ്ടിയിട്ട് പള്ളിയുടെ അകത്ത് നടക്കുന്ന ക്രിസ്മസ് കരോൾ പരിപാടി ക്യാൻസൽ ചെയ്യാൻ കാണിച്ച ആ പോലീസ് നടപടി അത് എല്ലാ അർത്ഥത്തിലും അപലപനീയമാണ്. കാരണം ഇത് എല്ലാ ദിവസവും നടക്കുന്നൊരു പരിപാടിയല്ല. ക്രിസ്തുവിൻ്റെ ജന്മത്തോടനുബന്ധിച്ച് നടക്കുന്ന ആ പരിപാടിക്ക് പള്ളി അങ്കണത്തിൽ ഈ പരിപാടി നടത്താൻ സാധിക്കില്ല, നിങ്ങളുടെ കൊടിതോരണങ്ങൾ വേണമെങ്കിൽ വലിച്ചു മാറ്റും എന്നൊക്കെ പറയുന്ന ആ അധിക്ഷേപത്തിനെ അങ്ങേയറ്റം അപലപിക്കുവാൻ പാർട്ടി സമയം വിനിയോഗിക്കുകയാണ്. മാത്രമല്ല, ഇതിനുവേണ്ടി പള്ളി കമ്മിറ്റിയും വിശ്വാസികളും നടത്തുന്ന എല്ലാ സമരങ്ങൾക്കും പരിപൂർണമായുള്ള പിന്തുണ ബി ജെ പി അർപ്പിക്കുകയാണ് ഈ സമയം.
ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ദയാനന്ദൻ മാമ്പുള്ളി, ജില്ലാ ട്രഷറർ അനീഷ്, ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, ചാവക്കാട് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പ്രതീഷ് ഐനിപ്പുള്ളി, ബോഷി ചാണാശ്ശേരി, നേതാക്കളായ കെ ജി രാധാകൃഷ്ണൻ, വർഷ മണികണ്ഠൻ, ഗണേഷ് ശിവജി, സുഗന്ധവേണി, രജനി സുരേഷ് തുടങ്ങിയവരാണ് തീർത്ഥകേന്ദ്രത്തിലെത്തിയത്.